biggboss malayalam season 6 ഈ ആഴ്ച നോമിനേഷനിൽ 7 മത്സരാർത്ഥികളാണുള്ളത്. ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിൽ ഒന്നാം സ്ഥാനത്ത് ജിൻഡോ തന്നെയാണ് ഇപ്പോഴും. 1,90,330 വോട്ടുകൾ നേടിയാണ് ജിൻഡോ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. സിജോയാണ് രണ്ടാം സ്ഥാനത്ത്. സിജോയ്ക്ക് 1,61,707 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് തുടരുന്ന ശ്രീതുവിന് കിട്ടിയിരിക്കുന്നത് 1,40,450 വോട്ടുകളാണ്. നാലാം സ്ഥാനത്ത് അപ്സര 1,17,400 വോട്ടുകളുമായി നിലനിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് വീണ്ടും നന്ദന എത്തിയിരിക്കുന്നു. 1,01,700 വോട്ടുകളാണ് നന്ദന കരസ്ഥമാക്കിയിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് ശരണ്യ 1,00,940 വോട്ടുകളാണ് നന്ദനയ്ക്ക് തൊട്ടുപുറകിലായി നേടിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് ശ്രീരേഖ തന്നെയാണ് ഉള്ളത്. ശ്രീരേഖയ്ക്ക് 91,740 വോട്ടുകൾ മാത്രമേ ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ എന്നതുകൊണ്ട് ശ്രീരേഖ തന്നെയാണ് ഡേഞ്ചർ സോണിലുള്ളത്. അഞ്ചും ആറും സ്ഥാനങ്ങൾ ഇനിയും എപ്പോൾ വേണമെങ്കിലും മാറാം എന്നതുകൊണ്ട് നന്ദനയും ശരണ്യയും ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഇത്തവണ ഡേഞ്ചർ സോണിലാണ് എന്ന് പറയാം. വാശിയേറിയ മത്സരമാണ് നടക്കുന്നത് എന്നതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ് എന്ന് ദയവായി കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതുക. ബിഗ് ബോസ് season 6 voting റിസൾട്ട്സിനായി ദയവായി ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.